ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിയ ബഹുമാനിയായ ശ്രീ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ബഹുമാനിയായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സ്മിത സുരേഷ്, വയൽവാണിഭ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ ബൈജു ഓമല്ലൂർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ സാജി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ mini Varghese, P Sujatha, Ajayan K C, Usha Roy, Suresh Olithundil, Raju Koshy, Mithunan, Ambili K, Anilkumar M R, C P എമ്മിന്റെ സെക്രട്ടറി ശ്രീ ഇ കെ ബേബി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സജീവ് വർഗീസ്, ബി ജെ പിയുടെ president Shri Lakshmi Manoj, C P I local secretary Shri Chittar Mohan, Kerala Congress president Hanley John, C D S chairperson Ambili K N, വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജൻ ജോർജ്, വ്യാപാരി വ്യവസായി സമിതി വിജയകുമാർ ഐശ്വര്യ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Manoj Kumar, block panchayat member Srividya, നമ്മുടെ രക്ഷാധികാരികളായ ഹരിദാസൻ നായർ, ശ്രീ ആർ സി നായർ, പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട സജയൻ, പ്രിയപ്പെട്ട സുബിൻ, അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ചരിത്ര പ്രസിദ്ധമായ ഓമല്ലൂർ വയൽ വാണിഭം, അത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന വയൽവാണിഭത്തിന് ഇന്ന് തുടക്കമാണ്. മുൻകാലങ്ങളിൽ നിങ്ങൾക്കറിയാം, സാംസ്കാരിക പരിപാടികൾ നടത്തുന്നത് വെറും മൂന്ന് ദിവസമായിരുന്നു. അത് കഴിഞ്ഞ തവണ നമ്മൾ അഞ്ച് ദിവസമാക്കി, ഈ തവണ അത് ഏഴ് ദിവസമാക്കി സാംസ്കാരിക പരിപാടികൾ. ആ ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ഓമല്ലൂർ പഞ്ചായത്തിലെ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ കലകൾ നിങ്ങളെ കാണിക്കുവാൻ പറ്റിയ ഒരു ദിവസവും, നമ്മുടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട നമ്മുടെ സഹോദരിമാരുടെ ഏഹ്, പരിപാടികൾ രണ്ട് ദിവസവും നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്ത്, ഇന്ന് ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അത് സംബന്ധിച്ച് ഒരു പഠനം തന്നെ നടത്തുവാൻ വേണ്ടി നമ്മൾ ബഹുമാന്യനായ ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനാധിപൻ അദ്ദേഹത്തെ എബ്രഹാം മാർ സെറാഫീം തിരുമേനി, മലങ്കര സഭയുടെ തിരുമേനി ശമുവേൽ മാർ ഐറേനിയസ്, അതുപോലെ തന്നെ നമ്മുടെ ഈ സാമിനിയെ ഉ- ഉൾപ്പെടെയുള്ള ആളുകളെ, വിശിഷ്ട വ്യക്തികളെ നമ്മൾ ഈ ഏഴ് ദിവസത്തെ പ്രോഗ്രാമിന് ക്ഷണിച്ചിട്ടുണ്ട്. ഈ വയൽ വാണിഭം എന്ന് പറയുന്നത് നമുക്കറിയാം, ഓമല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വകാര്യ അഹങ്കാരം.
വയൽവാണിഭം നമ്മൾ നടത്തുന്നത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, വിവിധ സമുദായത്തിലെ പ്രതിനിധികൾ, ഇവരെല്ലാം ഒരു മാലയിൽ കോർത്ത പുഷ്പം പോലെ ഇതിനെ ഈ ഈ മറ്റേ കഴിഞ്ഞ വർഷം നടത്തിയതിനേക്കാൾ കൂടുതൽ മികവോടെ വീണ്ടും നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വേറെ ഒന്നും ചിന്തയില്ലാതെ വയൽവാണിഭം മാത്രം മനസ്സിൽ വെച്ചാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. നിങ്ങൾക്കറിയാം, ഞാൻ നോക്കുകയായിരുന്നു, ഞാൻ ബൈജുവിനോട് പറയുമായിരുന്നു, ആയിരങ്ങൾ ഇങ്ങനെ തടിച്ച് ഓമല്ലൂരിൽ ഇത്രയും ജനങ്ങളുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. എന്തുമാത്രം ഞങ്ങൾക്ക് പലപ്പോഴും ഈ നിങ്ങളുടെ കലാപരമായ കഴിവുകൾ കാണാനുള്ള അവസരം, കാരണം ഫ്രണ്ടിലേക്ക് പോരുമ്പോൾ പിന്നീട് നമ്മൾ പറഞ്ഞാണ് അറിയുന്നത്. നമ്മുടെ ഓരോ വാർഡിലെയും നമ്മുടെ സഹോദരിമാർ നടത്തുന്ന അവരുടെ കലകൾ, ആ കലകൾ ഇങ്ങനെ സാംസ്കാരിക ഘോഷയാത്രയിൽ ഇഴുകിച്ചേർന്ന് വരുമ്പോൾ ഓമല്ലൂര് എന്ന് പറയുന്ന നാടിനെ ലോകപ്രസിദ്ധിയാക്കി മാറ്റുവാൻ ഓമല്ലൂരിലെ ഈ വയൽവാണിഭത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറയുക. വേറൊരു കാര്യം കൂടി നിങ്ങൾക്കറിയാം, ലോകത്തെ രണ്ടാ ജന സമാധാനപരമായി ജീവിക്കുന്ന രണ്ടാമത്തെ ഗ്രാമമാണ് ഓമല്ലൂർ പഞ്ചായത്ത്. വളരെ കാര്യമാണ്, നമ്മൾ വളരെ ഗൗരവമായി ലോകത്തെ രണ്ടാമത്തെ സമാധാനപരമായി ജീവിക്കുന്ന ഗ്രാമം ഏതാണെന്ന് ചോദിച്ചാൽ ലോകത്തെ രണ്ടാമത്തെ ഓമല്ലൂർ ഗ്രാമം. അത് വയൽവാണിഭമുണ്ട്, നമ്മുടെ ഓമല്ലൂർ അമ്പല ഉത്സവമുണ്ട്, മഞ്ഞനിക്കര പെരുന്നാളുണ്ട്, ഓമല്ലൂരിലെ ഓർത്തഡോക്സിലെ വലിയ പള്ളിയിലെ പെരുന്നാളുണ്ട്, ക്രിസ്മസിന്റെ സംയുക്ത ക്രിസ്മസ് ഉണ്ട്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാണ് അതിനെ വിജയിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സമാധാനപരമായ അന്തരീക്ഷമുള്ള ലോകത്തെ രണ്ടാമത്തെ ഗ്രാമമായി ഓമല്ലൂരിനെ പഠനത്തിൽ തെരഞ്ഞെടുത്തത് എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ, ഈ ജനങ്ങളുടെ ആളെന്ന നിലയിൽ ഏറെ സന്തോഷകരമായി തോന്നുന്നു. കൂടുതൽ ഞാൻ പറയുന്നില്ല, സമാപന സമ്മേളനത്തിൽ ബാക്കി പറയാം. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഭരണത്തിന്റെ കാലാവധിയുടെ അവസാന വയൽവാണിഭമാണിത്. ഇനിയും അടുത്ത പ്രാവശ്യം വരുന്നവർ ഇതിൽ കൂടുതൽ നന്നായി നടത്താൻ അവർക്ക് പിന്നിൽ ഞങ്ങളും ഉണ്ടാകും. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തിലാണ് ഞങ്ങൾ ഇതിന് വലിയ സംഭവമാക്കി മാറ്റാൻ നടന്നത്, ഇതുപോലെയുള്ള ആയിരങ്ങളെ പങ്കെടുപ്പിച്ചത്. അതിനുശേഷം ഇതുവരെ നല്ല ഭംഗിയായി നടത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ ഇന്നലെ കൊല്ലം വെളിനെല്ലൂരിൽ പോയപ്പോൾ അവിടുത്തെ നൂറുകണക്കിന് ആളുകൾ ഞങ്ങളെ സ്വീകരിച്ചപ്പോഴാണ് ഓമല്ലൂർക്കാർക്ക് ഉണ്ടായ ഒരു അംഗീകാരവും ഒരു വിലയും ഒരു സന്തോഷവും നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ തയ്യാറാണ്. ഈ സഹകരിച്ച പങ്കെടുത്ത എല്ലാവരോടും പ്രത്യേകിച്ച് ഔദ്യോഗികമായി നന്ദി ഞങ്ങൾ ഇരുപത്തിയൊന്നിന് സമാപന സമ്മേളനത്തിൽ പറയുമെങ്കിലും നിങ്ങളോടുള്ള പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ നിങ്ങളുടെയൊക്കെ പേരിൽ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.